പ്രൊഫസർ ജയന്തി എന്ന കഥാപാത്രത്തിലൂടെയായിരുന്നു Ashasarath പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയത്. സിനിമയിൽ എത്തിയപ്പോൾ ഗീതാ പ്രഭാകറായിരുന്നു ബ്രേക്കറായി മാറിയത്. ദൃശ്യം ത്രീയിലും പ്രധാന വേഷം തന്നെയാണ് ആശയ്ക്ക് നൽകിയത്. ചെയ്യുന്ന കാര്യങ്ങളിൽ നൂറ് ശതമാനം എഫോർട്ട് ഇടാറുണ്ട്. അങ്ങനെയുള്ളവരോടൊപ്പം ജോലി ചെയ്യാനാണ് ഇഷ്ടം. എന്നെ സഹായിക്കുന്നവരെല്ലാം വർഷങ്ങളായി കൂടെയുള്ളവരാണെന്നും Ashasarath പറഞ്ഞിരുന്നു. jayaram, കാളിദാസ് ജയറാം, Ashasarath എന്നിവർ പ്രധാന വേഷങ്ങൾ ചെയ്യുന്ന സിനിമയാണ് ആശകളായിരം. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം jayaram, കാളിദാസ് ജയറാം ഒരുമിച്ച ചിത്രം കൂടിയാണ് ആശകളായിരം. കുടുംബത്തിന്റെ ആഴവും അതിനപ്പുറം ചിരിയും ചിന്തയും കോർത്തിണക്കി ജി പ്രജിത്ത് സംവിധാനം ചെയ്ത ചിത്രം ഒരു കംപ്ലീറ്റ് ഫാമിലി എന്റർടൈനർ കൂടിയാണെന്നാണ് പറയുന്നത്. ജയറാമും ആശാ ശരത്തും മലയാളത്തിൽ ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമയാണ് ഇത്. ഇരുവരും പെരുമ്പാവൂരുകാരുമാണ്. സ്വന്തം നാട്ടുകാരായ താരത്തിനൊപ്പം മലയാളത്തിൽ അഭിനയിച്ചതിന്റെ സന്തോഷത്തിലാണ് Ashasarath. ജയറാമിനെ കുറിച്ച് Ashasarath പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ജയറാമേട്ടന്റെ അനിയത്തി മഞ്ജുള കോളേജിൽ തന്റെ ജൂനിയർ ആയിരുന്നു. ഞാനും മഞ്ജുവും നടന്നാണ് കോളേജിൽ പോയിരുന്നത്. ഞാനും ജയറാമേട്ടനും ഒരുമിച്ച് അഭിനയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. കമലദളം എന്ന സിനിമയിലേക്ക് ആശയെ വിളിക്കുന്നുണ്ടെന്ന് എന്നെ വിളിച്ചു പറഞ്ഞത് ജയറാമേട്ടനായിരുന്നു. അന്ന് സംസാരിച്ചത് ചെവിയിലുണ്ട്. പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ സംസാരിച്ചിരുന്നത് ജയറാമും പാർവതിയും കല്യാണം കഴിക്കുമോ എന്നതിനെക്കുറിച്ചാണ്. ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുമ്പോഴാണ് അവരുടെ പ്രണയം ഇങ്ങനെ മുറുകി നിന്നത്. പ്രധാനമായും അവരുടെ കല്യാണ കഥകളായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നെ മഞ്ജു കോളേജിൽ വരുമ്പോൾ ചേട്ടൻ വന്നോ എന്ന് പിള്ളേർ ചോദിക്കും. മഞ്ജുവിനെ കൊണ്ടുവിടാൻ ഇടയ്ക്ക് ജയറാമേട്ടൻ വരും. അപ്പോൾ ബാക്കിയുള്ളവരുടെ കുശുമ്പ് ക്യൂട്ടായിരുന്നു. ജയറാമേട്ടൻ പാർവതിയെ കല്യാണം കഴിക്കുമോ എന്ന് ഞാനും മഞ്ജുവിനോട് ചോദിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും സംശയമായിരുന്നു അത്. അതൊക്കെ മധുര സ്മരണകളാണെന്നും Ashasarath ഓർത്തു. കാളിദാസ് ജയറാമിനെ കുറിച്ചും Ashasarath സംസാരിച്ചിരുന്നു. നല്ല മോനാണ് കാളിദാസ്, വളരെ നന്നായി വളർത്തിയ ആളെന്ന് പറയാം. അങ്ങനെ ഞാൻ പറയുമ്പോൾ ജയറാമേട്ടനും കാളിദാസും പറയുന്നത് അതിന്റെ ക്രെഡിറ്റ് പാർവതിക്കാണെന്നാണ്. നന്നായി പെരുമാറും. ആറ്റിറ്റ്യൂഡോ മൂഡ് സ്വിങ്സോ ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും പുഞ്ചിരിക്കും. വളരെ നന്നായി എല്ലാവരോടും പെരുമാറുമെന്നും Ashasarath പറഞ്ഞു.